Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ട്രാവൽ ഏജൻസിയിൽ ചെന്നിട്ട് കൂട്ടുകാരിയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധിയെ പറ്റിച്ചുകൊണ്ട് പോയ പെണ്ണിൻ്റെ ഫോട്ടോയൊക്കെ കാണിച്ച് ഡീറ്റെയിൽ എടുക്കാൻ നോക്കുക. പക്ഷേ ആ പെൺകുട്ടി പറഞ്ഞത് ഞാൻ വരുന്നതിന് മുൻപ് പോയിട്ടുള്ള ആരെങ്കിലും ആയിരിക്കും, ഞാനിവിടെ വന്നിട്ട് അധികം നാളൊന്നും ആയില്ല, അതുകൊണ്ട് എനിക്ക് അറിയില്ല എന്ന്. അപ്പോൾ ഈ സുധിയുടെ സ്വഭാവം ചൊറിയുന്ന സ്വഭാവമാണ്. ആ പെണ്ണിനെ അവിടെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കാം. അപ്പോൾ പെണ്ണിങ്ങനെ സുധിയെ തന്നെ നോക്കുക കേട്ടോ, എന്തോ കള്ളത്തരം അതിന് ഫീൽ ചെയ്തു. ആ സമയം ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളുടെ ഒരു അടുത്ത സുഹൃത്താണെന്ന്. അപ്പോൾ ഞങ്ങളുടെ അച്ഛമ്മ പെട്ടെന്ന് ഇന്ന് രാവിലെ മരിച്ചു പോയല്ലേ എന്ന് ചോദിച്ചപ്പം ആ അതെ അതെ എന്നൊക്കെ പറഞ്ഞിട്ട് സുധി എല്ലാം കൊളാക്കുക. ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു അതാ പെട്ടെന്ന് എന്നൊക്കെ പറഞ്ഞ് സുധി കിടന്ന് ഉരുണ്ട് കളിച്ചോണ്ടേ ഇരിക്കുക. ആ പെണ്ണിന് ഇതെല്ലാം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ വിവരം ഒന്ന് നീലിമയെ അറിയിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പം അടുത്ത സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിൽ എന്താ അവരുടെ കോണ്ടാക്റ്റ് ഒന്നും ഇല്ലേന്ന് ആ പെണ്ണ് ചോദിക്കുക. അപ്പം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അത് പിന്നെ കാനഡയിൽ പോയ സമയത്തെ കോണ്ടാക്ട് നഷ്ടപ്പെട്ടു പോയതാണെന്നും പിന്നെ അച്ഛമ്മയായിട്ട് വഴക്കിട്ട് അവൾ കാനഡയ്ക്ക് പോയത് അതാണെന്ന കാര്യമൊക്കെ ശ്രുതി ഇങ്ങനെ പറയുന്നു. എത്ര വഴക്കാണെങ്കിലും സ്വന്തം അച്ഛമ്മയല്ലേ, അപ്പൊ പറയുമ്പോൾ ഒന്നും തോന്നരുത് കേട്ടോ, ഞങ്ങളുടെ കസ്റ്റമറുടെ സ്വകാര്യ വിവരങ്ങൾ ഞങ്ങൾ ആർക്കും കൈമാറില്ല എന്ന് പറഞ്ഞു. അയ്യോ അതെന്താ അങ്ങനെ, അത് ഞങ്ങളുടെ ഒരു പോളിസിയാണെന്നുള്ള കാര്യം പറയാൻ നേരം ആ പെണ്ണ് ശ്രുതി അതെന്തൊരു പോളിസിയാണെന്ന് ചോദിച്ചു. പിന്നെ ഒരു മരണകാര്യം പറയാനല്ലേ എന്ന് ചോദിക്കുമ്പം ആ പെങ്കൊച്ചൊന്നും മിണ്ടുന്നില്ല. നിങ്ങളുടെ പോളിസിയൊക്കെ നല്ലതാ, അത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നതുമാണ്, പക്ഷെ ഇങ്ങനൊരു അവസ്ഥയിൽ നമ്മൾ നോക്കേണ്ടത് മനുഷ്യത്വമല്ലേ എന്ന് ചോദിച്ചു. അച്ഛമ്മയെ അവസാനമായി കാണാനുള്ള ഒരു കൊച്ചുമകളുടെ അവസരം നമ്മൾ ഈ പോളിസിയൊക്കെ പറഞ്ഞ് ഇല്ലാണ്ടാക്കണമെന്ന് ചോദിച്ചു. അപ്പം മേഡം പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നും കസ്റ്റമർ ഡീറ്റെയിൽസും ഒക്കെ ഹെഡ് ഓഫീസിൽ നിന്നുള്ള പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പോലും ആക്സസ് ചെയ്യാനായിട്ട് പറ്റൂ എന്ന് ആ പെങ്കൊച്ച് പറഞ്ഞു. നിങ്ങളൊന്ന് ഹെഡ് ഓഫീസിൽ ശ്രമിച്ചു നോക്കാൻ പറഞ്ഞു. ഇവിടുന്ന് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നും പറഞ്ഞു. അപ്പം ഇതിപ്പോൾ ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ എന്നും പറഞ്ഞു സുധി. അപ്പോൾ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് പോയി. ആ പെങ്കൊച്ചിന് എന്തോ സംശയം തോന്നി അതങ്ങനെ ഇരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഹെഡ് ഓഫീസിൽ പോയ ഡീറ്റെയിൽ തരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു സുധി. അപ്പോൾ സുധി എന്താ കരുതിയത്, നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുമെന്നോ, കുറച്ച് ബുദ്ധിമുട്ടേണ്ടതൊക്കെ ആയിട്ട് വരും, നമുക്ക് നോക്കാവുന്നേ, പിന്നെ എന്താണെങ്കിലും ഇതങ്ങനെ വിട്ടുകളയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഇതാണ് നിന്നോട് എനിക്കിഷ്ടം കൂടാൻ കാരണം, ഒരു കാര്യം തീരുമാനിച്ചിറങ്ങിയാൽ പിന്നെ പിന്നോട്ടില്ല എന്നുള്ളത്. അകത്ത് തന്നെ എന്തൊരു പെർഫോമൻസ് ആയിരുന്നു നിനക്ക്. ശ്രുതി ഇത്രയ്ക്ക് നന്നായിട്ട് കള്ളം പറയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയുമ്പോൾ അത് പിന്നെ ശ്രുതിക്ക് വേണ്ടിയല്ലേ ഞാൻ കള്ളം പറഞ്ഞെന്ന് ചോദിച്ചു. ആ അതെ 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 അതെ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അല്ലെങ്കിൽ തന്നെ നമുക്ക് എപ്പോഴും സത്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ അല്ലേ. ആ നമുക്ക് ഭാവി പരിപാടികൾ ഒരു ജ്യൂസ് കുടിച്ചുകൊണ്ട് പ്ലാൻ ചെയ്താലോ, നല്ല ഐഡിയ അല്ലേ. ആ നമുക്ക് കുടിക്കാൻ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങ് മുന്നോട്ട് പോയി. ശ്രുതി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നീലിമ വണ്ടിയിൽ അങ്ങനെ അങ്ങ് പോവുക. ആ പെണ്ണ് വണ്ടിയിൽ അങ്ങ് പോണു, കയ്യിലൊരു ഫോണും ഉണ്ട്. ആ പെണ്ണിങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ് സുധിയെ പറ്റിയുള്ള കാര്യങ്ങൾ.
അങ്ങനെ സുധിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് നീലിമ ചേച്ചി ഇങ്ങനെ വണ്ടിയിൽ പോന്നു. അതും നമ്മുടെ സച്ചിയുടെ വണ്ടിയിൽ. അപ്പൊ സച്ചിയുടെ വണ്ടിയിലാണ് ഈ പെണ്ണ് പോണത്. അപ്പോൾ മേഡം എങ്ങോട്ടാണ് മേഡം പോവേണ്ടത്, മേഡം എവിടുന്ന് വരുന്നതെന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ കാനഡയിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. ആ കാലനായിട്ട് നീലിമ നാട്ടിൽ തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എവിടെ ചെന്നാലും കാനഡയാണല്ലോ. അപ്പോൾ എന്താ പറഞ്ഞേ? അല്ല, ഞാൻ ഈ കാനഡയെന്നേ എല്ലാ ദിവസവും പല പ്രാവശ്യം കേൾക്കുന്നതാണേ, അതുകൊണ്ടാ. ഇവിടുന്ന് ചിലരൊക്കെ അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കുമ്പോൾ മേഡം ഇങ്ങോട്ട് വരുന്നു, കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞു. നീലിമ അന്നേരം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, മേഡത്തിന്റെ സ്വന്തം സ്ഥലം എവിടെയാ മേഡം എന്ന് ചോദിക്കുമ്പം എൻ്റെ സ്വന്തം സ്ഥലം ഇത് തന്നെയാണെന്നും ഇപ്പോൾ കാനഡയിലാണെന്നും പറഞ്ഞു. അല്ല, കാനഡ എങ്ങനെയാ മേഡം? എന്തേ ചോദിച്ചത്? നിങ്ങൾ അവിടേക്ക് വരുന്നുണ്ടോന്ന് ചോദിച്ചപ്പോൾ ഏയ് ഞാൻ അവിടേക്ക് വരുന്നൊന്നുമില്ല, എൻ്റെ വീട്ടിലൊരുത്തനെ കാനഡയിൽ പോണം പോണമെന്ന് പറയാൻ തുടങ്ങിയിട്ടേ കുറേ കാലങ്ങളായെന്ന് പറഞ്ഞു. പിന്നെ ആ സ്ഥലമൊക്കെ കൊള്ളാമോ മേഡം? ആ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, it's A beautiful country. അപ്പം അത് കേട്ടപ്പോൾ അല്ല, അവിടെ ഒരു പ്രശസ്തമായൊരു വെള്ളച്ചാട്ടമൊക്കെ ഇല്ലേ, ഞാൻ ആരോ പറയുന്നത് കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. യെസ്, അപ്പോൾ നയാഗ്ര ഫോൾസ് അങ്ങനെ പേരൊക്കെ പറഞ്ഞു കൊടുക്കുക. അമേരിക്കയുടെയും കാനഡയുടെയും ബോർഡറിലാണ് ആ വെള്ളച്ചാട്ടം ഉള്ളതെന്നൊക്കെ പറഞ്ഞു. ഈ അമേരിക്കയും കാനഡയും അടുത്തടുത്ത രാജ്യങ്ങളാണല്ലേ. അല്ല മേഡം അവിടെ എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പം ബിസിനസ്സാ ചെയ്യുന്നേ. അപ്പോൾ മേഡം കുറച്ച് ദിവസം നാട്ടിലുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞാനിവിടെ ഒരു പ്രോപ്പർട്ടി വാങ്ങിയിരുന്നുവെന്നും അതിൻ്റെ രജിസ്ട്രേഷനൊക്കെ വേണ്ടിയിട്ട് വന്നതാ, നാളെ രാത്രി ഞാൻ തിരിച്ച് കാനഡയിലേക്ക് തന്നെ പോകുമെന്ന് പറഞ്ഞു നീലിമ. അപ്പോൾ നിങ്ങളുടെ നെയിം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ സച്ചി എന്നാണെന്ന് പറഞ്ഞു. ഓ, good night. അപ്പോൾ സച്ചി, നാളെ മോർണിംഗ് എനിക്കൊരു രജിസ്ട്രേഷൻ ഓഫീസ് വരെ ഒന്ന് പോകണമെന്നും സച്ചിക്ക് വരാൻ പറ്റുമോയെന്നും ചോദിച്ചു. അയ്യോ ഞാൻ വരാമല്ലോ മേഡം, വരാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. നേരത്തെ എന്നെ വിളിച്ച നമ്പറില്ലേ, അതിലേക്കൊന്ന് വിളിച്ചാൽ മതി, ഞാൻ വന്നോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദേ അവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അല്ല മേഡം, ഈ കാനഡയിൽ പോവാനേ കുറേ കാശൊക്കെ വേണമെന്ന് ചോദിച്ചു. അപ്പോൾ എന്താ ചോദിച്ചേ? അല്ല, വീട്ടിലൊരുത്തനെ കാനഡയിൽ ജോലി കിട്ടി പോകാൻ 14 ലക്ഷം രൂപയൊക്കെ കെട്ടണമെന്ന് പറഞ്ഞേ, അതുകൊണ്ട് ചോദിച്ചതാ കേട്ടോ. ഏജൻസി മുഖേന പോകുമ്പോൾ അവർ പറയുന്ന കാശൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു നീലിമ. അല്ല മേഡത്തിന് ഇപ്പോൾ എവിടേക്കാണ് പോവേണ്ടത്? ഞാൻ പറയാവേ, ഇപ്പോൾ സ്ട്രെയിറ്റ് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ശരി എന്നും പറഞ്ഞു ഇവരങ്ങനെ പോണു. നീലിമ ഇങ്ങനെ സ്വപ്നങ്ങൾ ഇവനെ ആലോചിച്ച് അങ്ങനെ പോവുക. ഇവനാണെങ്കിൽ വീട്ടിലിരുന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി എന്താ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു. അല്ല, നമ്മൾ നീലിമയെ കണ്ടുപിടിക്കുന്നതിനെ പറ്റി ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നീലിമയ്ക്ക് ഈ നാട്ടിലെ സുഹൃത്തുക്കളുള്ളതായിട്ടൊക്കെ അറിയാവോ എന്ന് ശ്രുതി ചോദിക്കുക ശ്രുതിയോട്. ആ, ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, അവളുടെ ക്ലോസ് ഫ്രണ്ടായിരുന്നു. പക്ഷേ അവൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല. ശ്രുതി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നല്ലേ പറഞ്ഞത്. നമുക്ക് സ്റ്റേഷനിൽ ചെന്ന് SI ആയിട്ടൊന്ന് സംസാരിച്ചാലോ, അതിനുശേഷം അടുത്ത നീക്കത്തിനെ പറ്റി ആലോചിക്കാം. എങ്ങനെ? അപ്പോഴേക്കും ദേ വാതിലിൽ ആരോ വന്ന് മുട്ടി. വാതിലിൽ മുട്ടിയപ്പോൾ ചെന്ന് തുറന്നു. അപ്പോൾ അത് ചന്ദ്രമതിയായിരുന്നു. ആ അമ്മയോ, കയറി വാ അമ്മേ എന്നും പറഞ്ഞ് അമ്മയെ വിളിച്ചകത്തേക്ക് കൊണ്ടുപോവാ. നിങ്ങൾ നേരത്തെ എവിടെ പോയതാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ജോലിക്ക് പോയതാ. ശരി, നീ ജോലിക്ക് പോയതാ, ജോലിയും കൂലിയില്ലാത്ത ഇവനെവിടെ പോയതായിരുന്നു എന്ന് ചോദിച്ചു അമ്മ മോനോട്. അമ്മ അമ്മ എന്നെ ഇൻസൾട്ട് ചെയ്യാൻ തുടങ്ങിയല്ലേ അമ്മ? എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നേ? ഞാൻ പറഞ്ഞു നിനക്ക് വിഷമമായല്ലേടാ, നീ അത് വിട്ടുകള, നമുക്ക് പോകാം, രണ്ടുപേരും പെട്ടെന്ന് റെഡിയായിട്ട് വരാൻ പറഞ്ഞു. അല്ല, എവിടെ പോകുന്ന കാര്യം ആൻറ്റി? കുടുംബത്തോടൊപ്പം ദേവീക്ഷേത്രത്തിൽ പോണം, നിങ്ങൾ വേഗം റെഡിയാവാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇങ്ങനെ നോക്കുക, ആ ഞാനന്ന് പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലായല്ലേ? മനസ്സിലുള്ള കാര്യം സാധിക്കാനായിട്ട് ക്ഷേത്രത്തിന്റെ മുന്നിൽ ചെന്നിരുന്ന് കുടുംബത്തോടെ ഭിക്ഷയാചിക്കാൻ തീരുമാനിച്ചല്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ, അതേടാ കുടുംബത്തോടെ ഭിക്ഷയാചിക്കാൻ തീരുമാനിച്ചു, ഇനിയിപ്പോൾ അതിൻ്റെ കുറവ് മാത്രമേ ഈ വീട്ടുകാർക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര പറയുമ്പോൾ എന്ന് പറഞ്ഞു ശ്രുതി ഇങ്ങനെ നിൽക്കുക. ആ സമയം ക്ഷേത്രത്തിൽ പോകുന്നതേ ശ്രുതിക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. എനിക്ക് വേണ്ടിയിട്ടോന്ന് ചോദിച്ചു. ഉണ്ടക്കണ്ണും വീഴ്ചിങ്ങനെ ശ്രുതി നിൽക്കുമ്പം ആ നിന്റെ അച്ഛനെ പുറത്തിറക്കണ്ടേന്ന് ചോദിച്ചു. അപ്പൊ എവിടുന്ന് പുറത്തിറക്കാനാണെന്ന് ശ്രുതി അന്നേരം ചോദിച്ചു. എവിടുന്ന് പുറത്തിറക്കാനെന്നോ? നീ എന്തൊക്കെയാ ശ്രുതി പറയുന്നതെന്ന് ചന്ദ്ര അന്നേരം ചോദിച്ചു. നീ എന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നേ? നിന്റെ അച്ഛൻ മലേഷ്യയിലെ ജയിലിൽ തന്നെയല്ലേ ഉള്ളത്? ആ അതെ ജയിലിലാ ഉള്ളത് എന്ന് പറഞ്ഞ ഭയങ്കര ടൂറ് പോയേക്കുന്ന പോലെ പറയുന്നത് ശ്രുതി. അപ്പൊ അദ്ദേഹം എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങണമെന്ന് പറഞ്ഞപ്പം ആ അതെ ഇന്നലെ ഉറക്കത്തിലും എൻ്റെ പ്രാർത്ഥന അതായിരുന്നു പറഞ്ഞപ്പം എൻ്റെ ദൈവമേ എൻ്റെയും പ്രാർത്ഥന അത് തന്നെയാണെന്ന് ശ്രുതി. അതിന് അലനാട് ദേവി ക്ഷേത്രത്തിൽ പോയി പരിഹാര കർമ്മങ്ങൾ ചെയ്യണം ഭാമ പറഞ്ഞതാ. വളരെ ശക്തിയുള്ള ദേവി അവിടെ ഉള്ളതെന്നൊക്കെ ചന്ദ്ര പറയോ. ക്ഷേത്രത്തിൽ പോയി വന്നതിന് ശേഷം വ്രതമൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു. വ്രതം എടുക്കണമെന്നോ? ആ വ്രതം എടുക്കണം. പിന്നെ സ്ത്രീകൾ ശയനപ്രദക്ഷിണം നടത്തുന്ന ക്ഷേത്രമാ അത്, അറിയാവോ? നീ ശയനപ്രദക്ഷിണവും നടത്തണമെന്നൊക്കെ പറയുമ്പോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കണം. ദിവസം ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ, അതും വെജിറ്റേറിയൻ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇറച്ചി മീന് ഇവയൊന്നും കഴിക്കാനേ പാടില്ല, നീ കഠിന വ്രതം തന്നെ എടുക്കണം, എങ്കിലേ നിന്റെ അച്ഛൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങത്തുള്ളെന്നൊക്കെ. ഇതൊക്കെ കേട്ടപ്പോ ആന്റിയും വ്രതം എടുക്കുമല്ലോ അല്ലേ? ഞാനെന്തിനാ വ്രതം എടുക്കുന്നത്? എൻ്റെ അച്ഛനാണോ ജയിലിൽ കിടക്കുന്നതിന്? എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, നീ മാത്രമാണ് വ്രതം എടുക്കേണ്ടത്. അല്ല ഞാൻ മാത്രമോ? ആ അതെ, കഠിന വ്രതമായിരിക്കണോ അത് കേട്ടോ, പിഴവൊന്നും വരുത്തിയേക്കരുത്, എങ്കിലേ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ നടക്കത്തുള്ളൂ. അത് പിന്നെ മലേഷ്യയില് ലോയേഴ്സ് എല്ലാം ട്രൈ ചെയ്യുന്നുണ്ട്, അച്ഛനെ അവർ പെട്ടെന്ന് തന്നെ പുറത്തിറക്കിക്കോളും. അവർക്ക് ചെയ്യാവുന്നതൊക്കെ അവർ ചെയ്തോട്ടെ ശ്രുതി. നിന്റെ അച്ഛന് വേണ്ടി നീ ഇവിടെ ഞാൻ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ദൈവത്തിന്റെ ശക്തിയേക്കാൾ വലുതായി മറ്റൊന്നുമില്ല ശ്രുതി. ദൈവം വിചാരിച്ചാലേ നിന്റെ അച്ഛൻ പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങും, അത് നിനക്കറിയാവോന്ന് ചോദിച്ചു. അന്നേരം അമ്മേ, ഈ ദൈവം മലേഷ്യയിലെ കോടതിയിലെ ജഡ്ജിയാണോ ഇവരുടെ അച്ഛനെ പുറത്തിറക്കാനായിട്ട്? അപ്പൊ ഇങ്ങനെയുള്ള നിന്റെ സംസാരം കാരണം നീ നീ നിലയിലായത്. ദൈവത്തെ തൊട്ട് കളിക്കരുത് കേട്ടോ മോനെ എന്നും പറഞ്ഞ് ചന്ദ്ര നേരം മോനെ വഴക്ക് പറയുന്നു. എന്നിട്ട് പെട്ടെന്ന് ഇവരോട് റെഡിയാകാൻ പറഞ്ഞു. നീ 48 ദിവസം വ്രതം എടുക്കണമെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അന്തം വിട്ടിങ്ങനെ പോയി. ആ സമയത്ത് ഭക്ഷണത്തിന്റെ കാര്യം കിടക്കുന്നതിന്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പൊ ഇനി 48 ദിവസം എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാല്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ, അതെ അങ്ങനെ ഒറ്റയ്ക്ക് കിടക്കണ്ട, ഇവള് തറയിൽ പായ വിരിച്ച് കിടക്കും, നീ കട്ടിലിൽ കിടന്നാ മതിയെന്ന് പറഞ്ഞു. അയ്യോ ഒറ്റയ്ക്കോ? ഷോ, അപ്പൊ അമ്മേ ഞാൻ തനിയെ കിടക്കണോ അതും ഈ 48 ദിവസവും എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതിയോട് ചോദിച്ചു മോൻ. അപ്പോഴേക്കും ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ശ്രുതി, 48 ദിവസവും നീ ഒരു നേരം മാത്രമേ ആഹാരം കഴിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അയ്യോ ഒരു നേരമോ? അതും സൂര്യാസ്തമയത്തിന് മുന്നേ, അതിനുശേഷം പച്ച വെള്ളം പോലും കുടിച്ചേക്കരുതെന്നൊക്കെ പറഞ്ഞു. ഇത്രയും മണിക്കൂറൊക്കെ എങ്ങനെയാ അമ്മ ഒരാൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതെന്ന് ശ്രുതി ചോദിച്ചപ്പോ അതൊക്കെ പറ്റുവടാ, കഠിന വ്രതം എന്നൊക്കെ പറഞ്ഞാലേ ഇങ്ങനെയാ. ഇപ്പൊ തന്നെ നമുക്ക് ക്ഷേത്രത്തിൽ പോയിട്ട് വരാം, കുടുംബത്തിലെ എല്ലാവരും നിന്റെ കൂടെ ക്ഷേത്രത്തിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ എന്തിനാ ആന്റി ചെയ്യുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ, ഇതൊക്കെ എന്തിനാണെന്ന് ഞാൻ നിന്നോട് ഇപ്പൊ പറഞ്ഞതല്ലേ ഉള്ളൂ. 48 ദിവസം വ്രതമെടുത്താലും നിന്റെ അച്ഛൻ പെട്ടെന്ന് തന്നെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിക്കോളും, നിനക്ക് പിന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ചതേ വേഗം റെഡിയാകാൻ പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങ് പോയി. ആന്റി എന്ന് പറഞ്ഞ് പിന്നാലെ അങ്ങ് ചെന്നു ശ്രുതി. പക്ഷേ ചന്ദ്രമതി ചന്ദ്രമതിയുടെ പാട്ടിനങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ ഇത് എന്തൊക്കെയാ ശ്രുതി കാണിക്കുന്നേ എന്ന് ശ്രുതി ചോദിക്കുമ്പം അമ്മയുടെ വാക്കാ, അത് വ്രതം എടുക്കാതെ തീരത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്നെ കൊണ്ട് ഇതിനൊന്നും പറ്റത്തില്ല, ശ്രുതി എന്ന് അമ്മയോട് പറയാൻ പറഞ്ഞു. ഞാനങ്ങ് ചെന്ന് പറയത്തൊന്നുമില്ല, അയ്യോ എനിക്ക് പേടിയാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറഞ്ഞു. ആ സമയത്ത് നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി നിൽക്കുക. ആ സമയത്താണ് രവിയേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നതും ചന്ദ്രൻ അങ്ങ് ഇറങ്ങി ചെല്ലുന്നതും. രവിയേട്ടാ നമുക്കൊന്ന് ക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞു. ഈ സമയത്തോ? അതെന്താ ഈ സമയത്ത് പോയാല്? നിങ്ങളൊന്ന് രേവതിയെ വിളിക്കാൻ പറഞ്ഞു. നിനക്കെന്താ അവളെ വിളിച്ചാല്? അപ്പൊ വിളിക്കുന്നേ, ഒന്ന് ചെന്ന് വിളിക്ക് ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ രവിയേട്ടനെ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടു. രവിയേട്ടൻ എന്നിട്ട് ഫോൺ എടുത്ത് വിളിക്ക്. അതുപോലെ തന്നെ ശ്രീകാന്തിനെയും വർഷയെയും വിളിച്ചപ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയും കൂടെ ഇറങ്ങി വന്നു. എന്താ അമ്മേ എന്ന് ചോദിച്ചു. അപ്പം നിങ്ങളൊന്ന് പെട്ടെന്ന് റെഡി ആയിട്ട് വാ, നമുക്കൊന്ന് പുറത്ത് പോകണമെന്ന് പറഞ്ഞു. അതിന് നമ്മൾ സിനിമയ്ക്കാണോ പോകുന്നത്? നമ്മൾ ഇതുവരെ ഒരുമിച്ച് സിനിമയ്ക്ക് പോയിട്ടേ ഇല്ല എന്ന് വർഷ പറയുമ്പോൾ സിനിമയ്ക്കൊന്നും പോകുന്നില്ല, ക്ഷേത്രത്തിൽ പോകാനാ റെഡിയായിട്ട് വരാൻ പറഞ്ഞെന്ന് പറഞ്ഞു. എല്ലാവരും ഒരുമിച്ചാ പോകുന്നതെന്ന് പറഞ്ഞു. എന്താ അമ്മ വിശേഷിച്ച് ക്ഷേത്രത്തിൽ പോകുന്നത്? ഇവിടുത്തെ മരുമകളുടെ അച്ഛന് വേണ്ടിയിട്ടാ, അദ്ദേഹം പെട്ടെന്ന് വരണ്ടേന്ന് ചോദിച്ചു. അപ്പൊ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച എൻ്റെ അച്ഛൻ വരുമോ? ഈ ആന്റിയുടെ ഒരു കാര്യമൊന്നും പറഞ്ഞുകൊണ്ട് വർഷ. അപ്പൊ മോളുടെ അച്ഛന് വേണ്ടിയിട്ടല്ല, ശ്രുതിയുടെ അച്ഛന് വേണ്ടിയിട്ടാ ക്ഷേത്രത്തിൽ പോകുന്നു പറഞ്ഞു. അദ്ദേഹം ജയിലിൽ കിടക്കുകയല്ലേ എന്ന് ചോദിച്ചപ്പോ ഇവരിങ്ങനെ നോക്കുക കേട്ടോ, അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ എല്ലാവർക്കും വിഷമായി. അക്കാര്യം ശ്രീകാന്തനോട് പറഞ്ഞായിരുന്നു എന്ന് വർഷ. അദ്ദേഹം ജയിലിൽ നിന്ന് പെട്ടെന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാ പോകുന്നത്. ശ്രുതി 48 ദിവസം വ്രതം എടുക്കാൻ വേണ്ടി പോവാണെന്നൊക്കെ പറഞ്ഞു. എന്നും പറഞ്ഞു എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക. അതിന് മുന്നോടിയായിട്ട് ശ്രുതിയെ കൊണ്ട് ചില ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്യിക്കാനുണ്ടെന്നും അതിനാണ് ക്ഷേത്രത്തിൽ പോകുന്നതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ ശ്രുതി ദേ വ്രതം എടുക്കുമ്പോ ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു രേവതി. അത് മത്സ്യവും മാംസവും ഒന്നും കഴിക്കാനും പാടില്ല, തറയിൽ പാ വിരിച്ച് കിടക്കണമെന്നൊക്കെ രേവതി പറഞ്ഞു കൊടുക്കുക. ദേ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, നിനക്ക് ഇതൊക്കെ കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ ചോദിച്ചു. അപ്പൊ അതും ശരിയാന്ന് ശ്രുതി അവിടെ നിന്ന് പറയുന്നു.
അപ്പോൾ അമ്മ വ്രതം എടുക്കുന്നത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെന്നും എനിക്കറിയാവുന്ന കുറേ പേരിങ്ങനെ വ്രതം എടുത്തിട്ട് പാതി വഴിക്ക് നിർത്തി, ചിലർക്ക് ശരീരത്തിന് സുഖമില്ലാണ്ടൊക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു രേവതി. ശ്രുതി പിറന്നതും ജീവിച്ചതൊക്കെ മലേഷ്യയിലാണെന്നല്ലേ പറഞ്ഞത്, വ്രതം എടുത്ത് അവൾക്ക് ശീലമൊന്നും കാണത്തില്ല അമ്മയെന്ന് രേവതി പറയാം. അപ്പൊ ശ്രുതി, നിനക്ക് 48 ദിവസം കൃത്യനിഷ്ഠയോടെ വ്രതം എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ എനിക്കെങ്ങും പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു ശ്രുതി. അത് കേട്ട് കഴിഞ്ഞപ്പം നീ അവളെ പറഞ്ഞ് പേടിപ്പിക്കാതെ എന്ന് രേവതിയോട് ചന്ദ്ര പറയുക. അപ്പൊ ദേ എല്ലാവരും നിനക്കേ പറ്റും, പറ്റണം, നിന്റെ അച്ഛന് വേണ്ടിയിട്ടല്ലേ ഇത് ചെയ്യുന്നതെന്ന് ചന്ദ്ര. അത് പിന്നെ അമ്മ വ്രതം തുടങ്ങിയ 48 ദിവസം അത് പൂർത്തിയാക്കണം, പൂർത്തിയാക്കിയില്ലെങ്കിൽ ദൈവകോപം ഉണ്ടാകുമെന്നുള്ള കാര്യം രേവതി പറയാം. അയ്യോ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്ന ശ്രുതി. എനിക്കറിയാവുന്ന ഒരു ചേച്ചി വ്രതം തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇറച്ചിയും മീനും ഒക്കെ ചേച്ചി കഴിച്ച അന്ന് തന്നെ അവർ വീണ് അവരുടെ കൈയുടെ എല്ല് പൊട്ടിയെന്നുള്ള കാര്യം രേവതി പറയാം. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അന്നേരം കൈ ഇങ്ങനെ നോക്കിയിട്ട് ശ്രുതി എന്നും പറഞ്ഞ് വിളിക്കുക കേട്ടോ. അപ്പൊ വർഷയും ശ്രീകാന്തൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക. പക്ഷെ ആന്റിയോട് പറ, എന്നെ ഒന്ന് ഒഴിവാക്കാനായിട്ട് പറയാൻ പറഞ്ഞു. അപ്പൊ നീ തന്നെ പറയാൻ ശ്രുതി ശ്രുതിയോട്. അപ്പോൾ ആന്റി എനിക്ക് വേണ്ടി എന്തിനാ നിങ്ങളെല്ലാവരും ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ഇത്. അപ്പൊ ചേച്ചി ഞങ്ങൾക്ക് എന്താ കഷ്ടം, ചേച്ചിയല്ലേ കഷ്ടപ്പെടുള്ളൂ എന്ന് വർഷം ഏതായാലും ചോദിച്ചു. ചേച്ചിയല്ലേ വ്രതം എടുക്കുന്നേ? അത് കേട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി നിൽക്കുക. കിട്ടണ പണിയൊക്കെ മേടിച്ചു കൊടുക്കാനാ വർഷം നിൽക്കുന്നത്. ചന്ദ്രൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇതെല്ലാം കേട്ടു. അപ്പൊ ശ്രീകാന്ത് ചോദിച്ചു, ചേട്ടത്തിക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്ന്. പറ്റും, സ്വന്തം അച്ഛന് വേണ്ടിയിട്ടല്ലേ, കുറച്ച് കഷ്ടപ്പെട്ടാലും അവളിത് ചെയ്തിരിക്കും, അതിനൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞു ഈ ചന്ദ്ര. അപ്പോൾ ശ്രുതി ചേച്ചിയുടെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നിയമത്തിന് മുന്നിൽ തെളിയിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ ഇവിടെ ചേച്ചി ഭക്ഷണം കഴിക്കാതിരുന്നത് കൊണ്ടോ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചത് കൊണ്ടോ അദ്ദേഹം പുറത്തിറങ്ങാനൊന്നും പോകുന്നില്ല. പറയുന്നതിനൊക്കെ ഒരു ലോജിക്ക് വേണ്ടേ ചേച്ചി? അപ്പൊ അയ്യോ വർഷേ അങ്ങനെയൊന്നും പറയല്ലേ, ദൈവകോപം ഉണ്ടാകുമെന്ന കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ ചന്ദ്രമതി അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറയണം. വർഷേ മോളെ, ശ്രുതിയുടെ അച്ഛൻ ഈ കുടുംബത്തിലെ ഒരു അംഗമാണെന്നും ഇതുവരെ അദ്ദേഹത്തിനെ നമ്മളാരും കണ്ടിട്ടുമില്ല. ഇപ്പോഴാണെങ്കിൽ അദ്ദേഹം ജയിലിലുമായി. ആ സ്ഥിതിക്ക് അദ്ദേഹം പുറത്തിറങ്ങാനായിട്ട് പ്രാർത്ഥിക്കുകയും വ്രതം എടുക്കുകയും ചെയ്യുന്നതിൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. ശ്രുതിക്കൊപ്പം നമ്മളെല്ലാവരും ക്ഷേത്രത്തിൽ പോകണമെന്നും സഹകരിക്കണമെന്നും പറയാം. എന്തായാലും ശ്രുതി ഇന്ന് തന്നെ വ്രതം തുടങ്ങിക്കോട്ടെ, നീ വ്രതം എടുത്തോ, നല്ലതാടാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയോടും പറഞ്ഞു. ഞാനോ എന്നും പറഞ്ഞുകൊണ്ടെങ്കിൽ നിൽക്കുമ്പോ നീ എടുത്തോളാൻ പറഞ്ഞു അച്ഛൻ ശ്രുതിയോട്. കുടുംബത്തിലെ എല്ലാവരും വന്ന് ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചാലേ ഇതിനുള്ള ഫലവും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. അപ്പൊ അത് തന്നെയല്ലേ ഞാനും പറഞ്ഞു എന്ന് രവിയേട്ടൻ. എല്ലാവരും ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ. അപ്പൊ സച്ചേട്ടൻ ഓട്ടത്തിന് പോയിരിക്കുക അമ്മേ, ക്ഷേത്രത്തിൽ വരുമോ എന്നുള്ള കാര്യമൊക്കെ സംശയമാണെന്ന് രേവതി പറഞ്ഞു. നീ പറഞ്ഞു അവൻ കേൾക്കും എന്ന് ചന്ദ്ര. നീ പറയുന്നത് മാത്രമല്ലേ അവനിപ്പോ കേൾക്കാറുള്ളൂ എന്ന് പറഞ്ഞ് ആക്കിയ ഒരു പറച്ചിലും കൂടെ രേവതിയോട്. അങ്ങനെയൊന്നും ഇല്ല അമ്മേ, ശരിയായ കാര്യം ആര് പറഞ്ഞാലും അദ്ദേഹം കേൾക്കുമെന്നുള്ള കാര്യം രേവതി അന്നേരം മുതലിനോട് പറഞ്ഞു. ഇപ്പം ഞാൻ അദ്ദേഹത്തെ വിളിച്ച ഇവിടുത്തെ ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചാൽ മലേഷ്യയിലുള്ള നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ പുറത്തിറങ്ങുമെന്ന് എന്നോട് ചോദിക്കും. മോളെ കുടുംബത്തിലെ എല്ലാവരും വേണം, അവൻ മാത്രം വരാതിരുന്നാൽ എങ്ങനെയാണെന്ന് അച്ഛൻ രേവതിയോട് പറഞ്ഞു. നീ അവനെ വിളിച്ചിട്ട് ക്ഷേത്രത്തിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ രേവതി വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരോടും റെഡിയാകാൻ പറഞ്ഞു. എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് സച്ചിയുടെ ഫോണിലേക്ക് രേവതിയുടെ കോള് വരിക. അപ്പോൾ ഹലോ രേവതി എന്താണെന്ന് ചോദിച്ചു. പെട്ടെന്ന് ക്ഷേത്രത്തിലേക്ക് വരണമെന്ന് അച്ഛൻ പറഞ്ഞ കാര്യം രേവതി പറയുമ്പോൾ എന്തിനാ പെട്ടെന്ന് ക്ഷേത്രത്തിലേക്കൊക്കെ വരാൻ പറഞ്ഞ്, നീ എന്തെങ്കിലും നേർച്ചയൊക്കെ നേർന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. നേർച്ച നേർന്നിട്ടൊന്നും ഇല്ലെന്നേ, ഇത് വേറെ വിഷയമാണെന്ന് പറഞ്ഞു. അപ്പോൾ വേറെ എന്താ വിഷയം? എനിക്ക് മനസ്സിലായി മനസ്സിലായി, നീ എനിക്ക് വീണ്ടും വേറെ കാറ് വാങ്ങിയല്ലേ, വീണ്ടും എനിക്ക് സർപ്രൈസ് തരാനാണോ ക്ഷേത്രത്തിൽ വരാൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം ആ പിന്നെ മാസാമാസം സച്ചേട്ടന് കാറ് വാങ്ങിച്ച് തരാനും മാത്രം പണക്കാരിയല്ലേ ഞാൻ, ഒന്ന് ഓരോന്നിരുന്ന് പറയല്ലേ സച്ചേട്ടാ, സച്ചേട്ടൻ ഞാൻ പറയുന്നത് ആദ്യം അനുസരിക്കാം, പെട്ടെന്ന് ക്ഷേത്രത്തിലേക്ക് എത്താൻ നോക്കാൻ പറഞ്ഞു. അന്നേരം രേവതി ഞാൻ കാറ് ഓടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഒരു മേഡം ഉണ്ട് കാറിൽ, അവരെ ഹോട്ടലിൽ കൊണ്ടുപോയി വിടാം, എന്നിട്ട് വരാം, ഇപ്പം വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. സച്ചേട്ടൻ എങ്ങനെയെങ്കിലും വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നിർബന്ധം പറയുമ്പോൾ നിർബന്ധിക്കുന്ന എന്തിനാ, നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. അപ്പോൾ രേവതി ഉള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പം അവരെ പാതി വഴിയിൽ ഇറക്കി വിടാൻ പറ്റുമോ, നീ ചുമ്മാ ഇരിക്കും, ഇവരെ ഞാൻ കൊണ്ടുവിട്ടിട്ട് അങ്ങ് വന്നേക്കാം, നീ ഒന്ന് ധൃതി പിടിക്കാതിരിക്കാൻ പറഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തും, ക്ഷേത്രത്തിലേക്ക് വരും. സച്ചേട്ടൻ എന്താ മേഡത്തിനെ കൊണ്ടുവിട്ടിട്ട് നേരെ ക്ഷേത്രത്തിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവർ തമ്മിൽ ഫോണൊക്കെ വിളിച്ച് സെറ്റാക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. നന്ദി.